പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് സ്നേഹിച്ചും.
എനിക്കത് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ് കേസ്. ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പിൽ.
ഈ കുത്തിയിരുന്ന് കരയുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള അലൻ ജോസ് പെരേരയാണ്. വളരെയധികം ഫേമസ് ആണ്. ഇതിനോടകം ഫിലിം സ്റ്റാർ ആണ്. ഏകദേശം മോഹൻലാലും മമ്മൂട്ടികളൊക്കെ വരുമെന്നാണ് പറയുന്നത്. പക്ഷെ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ എവിടെയായിട്ട് വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതാണ് alin jose perera. നമുക്ക് പെരേര എന്ന് വിളിക്കും, ഇത്രയും വലിയ പേര് വിളിക്കാൻ പറ്റുന്നുണ്ട് പെരേര. അപ്പൊ ഈ പെരേര വന്നിരുന്ന് മോങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഈ പെരേരയുടെ ഒരു ലവ് സീൻ പോലത്തെ ഈ പെരേരയ്ക്ക് പെണ്ണ് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആഘോഷിച്ച് ഒരു വീഡിയോ കണ്ടു കാണും. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പൊ ഇതുപോലെ ഈ പെണ്ണുമായിട്ട് പെരേര കെട്ടിപ്പിടിക്കുന്നു, എടുത്തുകൊണ്ട് നടക്കുന്നു, ഉമ്മ വെക്കുന്നു, ഏതാണ്ടൊക്കെ കാണിക്കുന്നു, ഇതുവഴി ഇതുവഴി ആടിപ്പാടി നടക്കുന്നു, നാട്ടുകാർ മൊത്തം ഇവനെ ഇട്ട് ഊക്കുന്നു, ഇവന് വരെ പെണ്ണ് കിട്ടിയോ, നിന്റെ ആറാട്ടണ്ണനെ കളിയാക്കുന്നു, ആറാട്ടണ്ണന് പെണ്ണ് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ സംഗതി ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെങ്കൊച്ചിപ്പ് ഇവനെതിരെ പീഡന പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവൻ ലൈംഗികമായിട്ട് ഉപയോഗിച്ചതിന് ശേഷം എന്നെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പീഡന പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. അതിനാണ് ഇവൻ വന്നിരുന്ന് ഈ മോങ്ങുന്നത്, ഞാൻ പീഡിപ്പിച്ചിട്ടില്ല, എനിക്ക് പീഡിപ്പിക്കാൻ അറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ അവള് പ്രലോഭിപ്പിച്ചതേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കരയുന്നുണ്ട്. പക്ഷെ ഈ കരച്ചിൽ കണ്ട് നിങ്ങൾ വീഴണ്ട. alin jose perera നിങ്ങൾ കാണുന്ന ഒരാളെ അല്ല. അത് മനസ്സിലാക്കാൻ വേണ്ടി ഇവന്റെയും ആ പെൺകുട്ടിയുടെയും ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അതൊന്ന് കാണിച്ചു തരാം.
കോസ്റ്റ്യൂം ഇതിനെന്താ പ്രശ്നം?
ഇതാണ് കോസ്റ്റ്യൂം. ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ടാണോ ഇന്റർവ്യൂവിന്?
ഇതിനിപ്പോ എന്താ പ്രശ്നം?
അല്ല, ജീൻസ് പാൻ്റൊക്കെ ഉണ്ട്, ലാച്ചാ ലാച്ചാ മെഹന്തിയൊക്കെ ഉണ്ട്.
പിന്നെ പിന്നെ നീ എന്നാ വാങ്ങിച്ചാ?
അതെന്തിനാ? ആ
ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് പോകണ്ടല്ലോ, പൈസ കിട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് പൈസ ഉണ്ടല്ലോ അല്ലേ?
എന്നാ എനിക്കിതൊക്കെ ഇടുന്നതാണ് താല്പര്യം.
അല്ല, ഇപ്പൊ ഈ ഡ്രസ്സിന് ഇപ്പൊ എന്താ പ്രശ്നം?
ഇത് അത്ര പോരാ ആൾക്കാർക്ക്, കളർഫുൾ ഡ്രസ്സല്ല ഇത്.
ഇപ്പൊ അലിൻ്റെ അടുത്ത് അങ്ങനെ ഡ്രസ്സ് പോരാന്ന് പറയുമ്പോൾ നിനക്കെന്ത് തോന്നുന്നു? അല്ല പറ, നിനക്കെന്ത് തോന്നുമ്പോ?
എനിക്ക് ദേഷ്യം വരും.
അപ്പൊ അങ്ങനെ അവൾക്കും വരില്ലേ?
എനിക്ക് കംഫർട്ടായിട്ടുള്ള വേഷം ഞാനിടുള്ളൂ.
എന്തിട്ടറി ഇത്, എന്തിട്ടറി ഇത്, എന്ത് വേഷോടി ഇത്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേഷമൊക്കെ ഇടാൻ പോലെ.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേഷം വാങ്ങിച്ചിട്ടേന്ന് നാളെ തുടങ്ങി ഞാൻ വരാം.
മേക്കപ്പും ഇല്ല, മേക്കപ്പും ഇല്ല.
ഞാൻ കാര്യം
മേക്കപ്പ് സെറ്റ്, ബ്യൂട്ടിഫുൾ വേഷം, ക്രീം, എല്ലാ സാധനങ്ങളും നീ വാങ്ങിച്ചായോ?
ഒരു രൂപ വിളിക്കാതല്ലേ വിളിച്ചു വരുത്തേക്കണം മൊത്തം.
ആ,
ഒരു രൂപ കൊടുക്കാതെ വിളിച്ചു വരുത്തേക്കുന്ന. പിന്നെ അവളോട് ഇനി ഇതിൽ മോഡേൺ ഡ്രസ്സിൽ അവളെ ഇട്ടിട്ട്
ഇത് തന്നെ ലാഭമാണെന്ന് വിചാരിച്ചാ പോരെ?
ഫെയിമുണ്ടല്ലോ.
ഫ്രെയിം കിട്ടി കഴിഞ്ഞാൽ കടയിൽ കൊടുത്താൽ ഫുഡ് കിട്ടുമോ?
എന്നാലും ഡ്രസ്സ് കുറച്ചുകൂടി ഡ്രസ്സിന്റെ ഒരു ഇത് മാറ്റം വരുത്താം.
ആ ഡ്രസ്സ് എനിക്ക് ആ ഇല്ല, ആ എന്നോട് ഷാൾ ഇടണം, ഷാൾ ഇടുന്ന ഇഷ്ടമല്ല തോന്നി.
ഇത് ആദ്യം പറഞ്ഞിരുന്നോ ഡ്രസ്സിന്റെ കാര്യം?
ഇപ്പൊ അവൻ പറയുന്നത് കേട്ട് ഷാൾ ഇടാൻ വന്നാണ്. ഇപ്പൊ ഈ ഡ്രസ്സിന്
പെരേര അത്ര നിസാരക്കാരനല്ലെന്നോ ലോല ഹൃദയനല്ലെന്നോ ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ആ പെൺകുട്ടിയെ ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഇന്റർവ്യൂവിൽ ഇരുത്തി നാണം കെടുത്താനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അലൻ ജോസ് പെരേരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ എത്രയും കൂക്കി കമന്റ് ഇട്ടാലും അത് ഊക്കാണെന്ന് പോലും മനസ്സിലാക്കാതെ അതുവരെ അടുത്ത് അവന്റെ പേജ് ഷെയർ ചെയ്യുന്നതാണ് അലൻ ജോസ് പെരേരയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് കാര്യമില്ല. ആ പെൺകൊച്ചിനെ അവൻ അവിടെ ഇരുത്തി കരയിപ്പിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
ഹണീനെ പോലെ സുന്ദരി ആയിക്കോളെ.
പിന്നെ ആണി അവര് വലിയ സെലിബ്രിറ്റി അല്ല, അവരെ പോലെ എനിക്കിങ്ങനെ ആവാൻ പറ്റണേ? എനിക്കതിനുള്ള സമ്പത്തുണ്ടോ?
ട്രൈ ചെയ്യാം.
എങ്ങനെ ട്രൈ ചെയ്യും? എവിടെ നിന്ന് ഉണ്ടാക്കും?
ഇത്
സിനിമയിൽ കയറ്റി തരാന്ന് പറഞ്ഞു, ഇതൊരു സിനിമ കയറ്റി തന്നില്ല.
ലേഡീസ് കുറച്ചുകൂടി മെച്ചുവറായിട്ട് സീരിയസ് ആയിട്ട് ഡ്രസ്സിങ് കോഡൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇന്റർവ്യൂവിനൊക്കെ വരുമ്പോൾ. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
നീ സീരിയസ് ആയിട്ടാണോ പറയണത്, തമാശയായിട്ടാണോ പറയുന്നത്?
നീ വാങ്ങിച്ചായോ? മനുഷ്യനെ നാണം കെടുത്താനാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
നീ ഇതിപ്പോ സീരിയസ് ആയിട്ടാണോ പറയണത്, തമാശയായിട്ടാണോ പറയുന്നത്?
സീരിയസ് ആയിട്ടല്ലേ പറയണത്. ഇത്തിരി മോഡേൺ ആയിട്ടുള്ള ചന്ദ്രമേല ഊർമിള പോലെ കമ്പളൊക്കെ ഇടാൻ പാടില്ല.
ചന്ദന
വയല ഊർമിള വൈകിട അമ്പലം പോലെ ഇടാം അമ്പലം.
ഇങ്ങനെ കുറെ ഇന്റർവ്യൂവിൽ അലൻ ജോസ് പെരേര ആ പെൺകുട്ടിയെ അപമാനിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ രണ്ടുപേരും അടിച്ച് പിരിയുന്നു. അതായത് ഇവർ രണ്ടുപേരും തെറ്റി. കാരണം അലൻ ജോസ് പെരേര ബുദ്ധി കൊണ്ട് പറയുന്നതാണോ അതിന് ബുദ്ധിയില്ലായ്മ കൊണ്ട് പറയുന്നതാണോ അവൻ എന്തോ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ പിരിയുകയും ഇവരിങ്ങനെ പിരിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ പെൺകുട്ടി ലൈംഗിക ആരോപണമായിട്ട് വരികയും ചെയ്തു. ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്തായാലും നമുക്കൊന്ന് കേൾക്കണമല്ലോ, നമുക്കൊന്ന് കേൾക്കാം.
മീഡിയക്കാർ ചോദിച്ചു കാവ്യ ദിലീപ് എന്നൊക്കെ പറഞ്ഞ അവരെ വർത്താനത്തിൽ കയറിയിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഞങ്ങൾ രണ്ടാളും നല്ല മാച്ചിങ് ആണ്, കല്യാണം കഴിച്ചൂടെ, ഇങ്ങനെ ഓരോ പല പല ക്വസ്റ്റ്യൻസ്, ഇത് ആരാ, ഇത് ഏത് പെണ്ണാണ്, പ്രണയിക്കുന്ന പെണ്ണാണോ, ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ ഉണ്ടായിരുന്നു. അന്ന് കുറേ വീഡിയോസ് ദിലീപും കാവ്യയും പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കരിമിഴി കുരുവിയെ കണ്ടില്ല, അതെടുത്തു. അപ്പോൾ ഇവരിടയ്ക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇങ്ങനെ കുറച്ചത് റൊമാൻറ്റിക്കായി പോയെന്ന് തോന്നുന്നു, കുറച്ച് അത് ചെയ്തു പോയി. അപ്പോൾ ആളെന്നെ കയറി കിസ് ചെയ്തു, ഞാൻ കയറി കിസ് ചെയ്തു. അങ്ങനെ സംഭവം വൈറലായി. 3 മില്യൺ 4 മില്യൺ ഒക്കെ കിടപ്പുണ്ടെന്ന് തോന്നുന്നത്. അത് ഇപ്പം എനിക്ക് അതിൻ്റെ പേരിൽ ഫോൺ കോളുകളുടെ ബഹളമാണ്. എനിക്ക് അമേരിക്കയിലെ ആരാധകരുണ്ട്, ഇംഗ്ലണ്ടിലെ ആരാധകരുണ്ട്, സൗദി അറേബ്യയിലുണ്ട്. അപ്പോൾ ഇവൻ വികാരപരമായിട്ട് എന്നിലേക്ക് അടുക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് മറൈൻ ഡ്രൈവിലും അവിടെയൊക്കെ പോവും, ബൈറ്റ് കാണാതെയും ഞങ്ങൾ അവിടെയൊക്കെ പോകുമായിരുന്നു. അവരൊന്നും അറിയാതെ തന്നെ അതുപോലെ കെട്ടിപ്പിടിച്ച് പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ആ ചെയ്ത ആളാണ് ഇന്നലെ എന്നെക്കുറിച്ച് മോശമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് എന്നെ അപമാനിച്ചത്. ഒറ്റയടിക്ക് അവൻ പുണ്യാളച്ചനായി. ഇതുവരെ യാതൊരു വിധത്തിലുള്ള പരിചയവുമില്ല, ഒരു ഇതുമില്ല. ചേച്ചിയാണ്, എനിക്ക് 40 വയസ്സായി നോക്കുക, കുറേ നുണകളും കാര്യങ്ങളും എന്നോട് പുച്ഛം. ഇത്രയും ദിവസം എൻ്റെ കൂടെ മറൈൻ ഡ്രൈവിലും റോഡുകളിലും രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് സ്നേഹിച്ചും കൊണ്ട് നടന്ന ആള് എന്നെ ഇതുപോലെ ഒറ്റയടിക്ക് മാറ്റി പറയാൻ എന്താ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ആരേലും പറഞ്ഞ് തിരുത്തിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആദ്യം തൊട്ടേ ഇതുപോലെയുള്ള ഒരു കോമാളി ഇത്തരം കാണിച്ച് നടക്കുന്നതിന്റെ കൂടെ നടന്ന് ഫേമസ് ആക്കാൻ നോക്കിയ പോലെയാണ് ഈ പെൺകുട്ടി ഇവന്റെ കൂടെ നടന്നപ്പോൾ നമുക്കെല്ലാം തോന്നിയത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കമന്റുകൾ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. നാട്ടുകാരുടെ ഭാഗം നമുക്ക് മൂടിക്കെട്ടാൻ കഴിയില്ല. കാരണം ഇവൻ അമ്മാതിരി കോമാളിത്തരമാണ് കാണിക്കുന്നത്. അപ്പൊ അവന്റെ കൂടെ നടക്കുന്ന ആൾക്കാരെ അമ്മാതിരി കമന്റുകളൊക്കെ ആയിട്ട് വരും. പിന്നെ എനിക്ക് പറഞ്ഞാൽ അത്ഭുതം, അമേരിക്കയിൽ അവിടെ ഇവിടെയൊക്കെ ഫാൻസ് ഉണ്ടെന്ന് പറയുന്നത് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. തെള്ളിയതാണെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ പെൺകുട്ടി മുന്നോട്ടേക്ക് വെക്കുന്ന ആരോപണങ്ങൾ ഇതൊക്കെയാണ്. അതിനുശേഷം ഇതിനെക്കുറിച്ച് ഇവനൊരു തിയേറ്ററിലെങ്ങാണ്ട് ഏതാണ്ട് സിനിമ കാണാൻ അങ്ങോട്ട് പോയപ്പോൾ ചോദിച്ചപ്പോൾ വളരെ ബോൾഡായിട്ട് നിന്നിട്ട് ഇവൻ ഭയങ്കര അടിപൊളിയായിട്ട്, അതായത് ഭയങ്കര ധൈര്യശാലിയായിട്ട് നിന്നുകൊണ്ട് ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
നടന്നാണോ?
അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. ആറാട്ടണ്ണനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ആറാട്ടണ്ണൻ ഒരു ഐസ്ക്രീം വായി വെച്ച് കൊടുത്തു, അതിനെ വരെ അവള് പീഡന രൂപത്തിൽ പറയുമെന്ന് അവളെന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ലിപ്ലോക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് നിർബന്ധിച്ച് എന്നെ കൊണ്ട്. അവള് പറയുന്നത് അവൾ സുഖം കിട്ടിയെന്നാ പറയണത്. എനിക്ക് 40 വയസ്സുള്ള പെണ്ണിനോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ സുഖം കിട്ടണല്ലേ, മനസ്സിലായോ? പക്ഷേ എവിടെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ മൂത്രമൊഴിക്കാനല്ലാണ്ട് ലൊക്കേഷനിൽ ഒരു മുറിയുണ്ട്, രാത്രി കടന്നു എന്നെ പ്രലോഭനം ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചോളൂ. അറിയാലോ, സ്ത്രീകളുടെ പ്രലോഭനം അറിയാലോ, അതിനെപ്പറ്റി ഞാൻ കടക്കണ്ടല്ലോ, കയറണ്ടല്ലോ. നാളെ ഒരു വയറും വീർപ്പിച്ച് വന്നാൽ പോലും അവൾ എൻ്റെ പേര് പറയുമെന്ന് പറയാം. പിന്നെ അവളുടെ വേണ്ടാത്തടത്ത് പിടിക്കാനായിട്ട് നിർബന്ധിച്ചായിരുന്നു. അപ്പോഴൊന്നും ഞാൻ പിടിച്ചിട്ട്.
ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഇവനൊന്നും വിഷയമുള്ള കേസൊന്നുമല്ല, ഇവന് ഇങ്ങനെ പേടിയൊന്നുമില്ല, ആ പെൺകുട്ടി പറഞ്ഞ കള്ളത്തരമാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇവൻ വീട്ടിൽ ചെന്നിട്ട് ഇവൻ വേറൊരു വീഡിയോ, ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒന്ന് കാണണം കേട്ടോ. ഇരുന്ന് മോങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കൂടെ ചിരി വരും.
എനിക്കത് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ് കേസ്. ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് സ്റ്റാറ്റസൊക്കെ. നമ്മുടെ കയ്യിൽ ഒരു ബാങ്ക് ബാലൻസും ഇല്ല, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടില്ല. ഈ റിവ്യൂ പറഞ്ഞിട്ട് അപ്പാട് അന്നൊന്ന് ജീവിക്കാൻ പറയാൻ പറ്റില്ല. അതത് എന്റെ ആയിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾക്ക് മാത്രം, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഫുഡായിട്ട് ട്രാവലിങ്ങിന് മാത്രമുള്ള പൈസ മാത്രമേ ഈ റിവ്യൂ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്ത് ഗതികെട്ട സമയത്താണ് ഇവളെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ തോന്നിയെന്ന് മനസ്സിലായില്ല എനിക്ക്. നമ്മൾ 18 25 ഇടയ്ക്കുള്ള കുറെ പെൺകുട്ടികളെ നോക്കിയതാണ് അഭിനയിക്കാൻ, പക്ഷെ ആരും കിട്ടാത്തതുകൊണ്ട് അവസാനം ഇവളെന്നെ പെടുത്തിക്കളഞ്ഞു. ഇവള് കല്യാണം കഴിച്ചില്ലെങ്കിൽ, അവർ രജിസ്റ്റർ മാരേജ് ചെയ്തില്ലെങ്കിൽ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു. മറ്റേ ഇവളുടെ കൂടെ അല്ലാതെ വേറെ എല്ലാം റീൽസ് ചെയ്ത് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ലൈവ് മറ്റേ നമ്മുടെ സ്മാർട്ട് പിക്സ് മീഡിയയിൽ ആദ്യം ഇന്റർവ്യൂ കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇവളിട്ടത് ഇന്റർവ്യൂ. ലോകത്തോട് ഞാൻ മാപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവളെ തെറ്റിയിട്ടില്ലല്ലോ, ഇവളോട് ഞാൻ തെറ്റിയിട്ടില്ലല്ലോ ഒന്നും. ഇവളെ ഞാൻ അഭിനയിപ്പിച്ചു, എന്റെ കൂടെ ഇവിടെ കൂടെ അഭിനയിച്ചു പോയി, റിലീസ് ചെയ്ത് ആ ഷോർട്ട് ഫിലിം റീച്ച് കിട്ടി. പല പല സിനിമ ഓഫറും അവൾക്കും എനിക്കും കിട്ടിയതാണ്. എന്റെ എന്തായാലും ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്തായാലും ചെറിയ സിനിമ ഇൻഡസ്ട്രി.
സത്യം പറഞ്ഞാൽ ഇവന്റെ കരച്ചിലുണ്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. പക്ഷെ ആറാട്ടണ്ണനാണ് ഇവന് ഏറ്റവും എട്ടിന്റെ പണി കൊടുത്തത്. അങ്ങേര് കുറച്ച് കാര്യം പറഞ്ഞിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ അതൂടെ വെക്കാം.
പെരേര എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞത്.
പെരേരയുടെ പക്വതയില്ലായ്മയാണ് ഈ അവസ്ഥയിലെത്തിച്ചത്. ആദ്യമായിട്ടൊരു പെണ്ണിനെ കാണണമെന്ന് തോന്നുന്നു. ആ പെണ്ണിനെ ടച്ച് ചെയ്യണം ആദ്യമായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ആക്രാന്തം എല്ലാത്തിനും ആക്രാന്തമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ആക്രാന്തമാണ്, സംസാരിക്കുമ്പോൾ ആക്രാന്തമാണ്, പെണ്ണിനെ കാണുമ്പോൾ ആക്രാന്തമാണ്. 23 വയസ്സുണ്ട്. ആ 18 വയസ്സിൽ മെച്ചുവറാണ്. അതിനനുസരിച്ചുള്ള മെച്യൂരിറ്റി അവൻ കാണിച്ചില്ല. കുറച്ച് ബുദ്ധിയില്ലായ്മയും കാണിക്കുന്നുണ്ട്. പെരേരനോട് പറഞ്ഞതാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇവൻ ചെയ്തിട്ടുണ്ടെന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആറാട്ടണ്ണനാണ്, ഒരു വിടുവായനാണ്, എന്തും വേണമെങ്കിൽ വിളിച്ചു പറയാൻ, കുറച്ചാൾ കഴിയുമ്പോൾ അത് മാറ്റി പറയുകയും ചെയ്യും. എനിവേ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ആറാട്ടണ്ണൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരാളാണ് Alin Jose Perera. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ആറാട്ടണ്ണനെ ഈ പീഡന കേസിലൊക്കെ പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, ആറാട്ടണ്ണൻ ഐസ്ക്രീം കൊടുത്തോണ്ട് പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കേസ്, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്തരോ എന്തോ.